വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കണ്ടെത്താനുള്ളവർക്കായി ആറാം ദിനത്തെ തിരച്ചിൽ പുനരാരംഭിച്ചു. ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. സൈന്യത്തിന്റെ ഹ്യൂമൻ റെസ്ക്യൂ റഡാറുകൾ ഉപയോഗിച്ചാണ് ഇന്ന് പരിശോധന. അതേസമയം ചാലിയാർ പുഴ രണ്ട് ഭാഗങ്ങളിലായി തിരച്ചിൽ ആരംഭിച്ചു. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ആറാം ദിനവും തുടരുകയാണ്. ഇന്ന് ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് പ്രധാനമായും നടത്തുക? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് ഹ്യൂമൻ റെസ്ക്യൂ റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ നടക്കുന്നത്. അല്പം മുൻപാണ് ഈ തെരച്ചിൽ പുനരാരംഭിച്ചത്. ചൂരൽമല, ഒപ്പം തന്നെ മുണ്ടക്കൈ, അതിന്റെ പരിസര പ്രദേശങ്ങൾ, വില്ലേജ് ഓഫീസ് പരിസരം, വെള്ളാർമല സ്കൂൾ പരിസരം, ഒപ്പം തന്നെ പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. ഈ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ അത് സൈന്യം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. സൈന്യത്തിന്റെ ഈ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയാൽ ഈ താഴേക്ക് മണ്ണിന്റെ അടിയിലേക്ക് പൊതിഞ്ഞു പോയ മൃതദേഹങ്ങൾ അത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അത് സംബന്ധിച്ച സിഗ്നൽ ലഭിക്കുമെന്നുള്ളതാണ്. പിന്നീട് ആ ഭാഗത്ത് കുഴിച്ച് പരിശോധന നടത്താൻ കഴിയും. പാറക്കെട്ടുകൾക്ക് ഇടയിൽ ഉൾപ്പെടെ കുടുങ്ങിപ്പോയ മൃതശരീരങ്ങളുണ്ടെങ്കിൽ അത് ഏത് ജീവിയുടേതായാലും അത് സംബന്ധിച്ച സിഗ്നൽ ലഭിക്കും. അത് അങ്ങനെ കണ്ടെത്തി അവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ അടിഞ്ഞുകൂടിയ മൺകൂനകൾ, അതിന്റെ ഉയർച്ചാ വ്യത്യാസം എത്രയാണ്? അതായത് നേരത്തെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്ന മൺകൂന, അത് നേരത്തെ തയ്യാറാക്കിയ ഭൂമി സർവേയുടെ അടിസ്ഥാനത്തിലുള്ള ആ മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് അവിടെ എത്രയടി മണ്ണ് ഈ ചൂരൽ പുഴയിലും ഒപ്പം തന്നെ അതിന്റെ പരിസരങ്ങളിലും മുണ്ടക്കൈയിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ എത്രയാണ്, എത്രയടി മണ്ണുണ്ട് തുടങ്ങിയ സംവിധാനം ഈ അത്യാധുനിക സംവിധാനം ഉപയോഗിച്ച് പരിശോധിക്കും. അത് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന സജീവമാവുക. ഇന്ന് ഇപ്പോൾ 85 ദുരിതാശ്വാസ ക്യാമ്പുകളാണുള്ളത്. നേരത്തെ 91 ദുരിതാശ്വാസ ക്യാമ്പുകളായിരുന്നു, 85ആയി കുറഞ്ഞിട്ടുണ്ട്. അത് സാഹചര്യം ഒരുക്കിയത് കഴിഞ്ഞ 2 ദിവസമായി വയനാട്ടിൽ അനുകൂല കാലാവസ്ഥയാണ്. ഇടവിട്ട മഴയുണ്ട്, പക്ഷേ കഴിഞ്ഞ 2 ദിവസമായി വയനാട്ടിൽ മഴ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ വെള്ളപ്പൊക്ക ഭീഷണിയൊക്കെ ഉണ്ടായിരുന്ന പ്രദേശങ്ങളിലെ ആളുകളെ തിരികെ വീടുകളിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദുരന്ത ഭൂമിയിലെ ആളുകൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തന്നെ തുടരുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ 8,908 ആളുകളാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. എന്തായാലും തിരച്ചിൽ വളരെ ഊർജിതമായി തന്നെ നടക്കുകയാണ്. ഈ ഇന്നലെയൊക്കെ ആകെ 13 ശരീരഭാഗങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്നൊക്കെ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ ചൂരൽമല മേഖലയിൽ നിന്നും 4 മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇന്നലെ കണ്ടെത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു.
ഇപ്പോൾ 215 പേർ വിവിധ ആശുപത്രികളിൽ നിന്നും ഡിസ്ചാർജ് ആയി കഴിഞ്ഞു. 88 പേരാണ് ആശുപത്രികളിൽ ഇനിയിപ്പോൾ ചികിത്സയിലുള്ളത്. 219 പേരുടെ മരണമാണ് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ 98 പുരുഷന്മാരും 90 സ്ത്രീകളും 31 കുട്ടികൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഈ 219 ഔദ്യോഗിക സ്ഥിരീകരണം വരുമ്പോൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 152ആണ്, 152ആണ്. 147 ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. 119 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ സാധിച്ചു. ഇന്നലത്തേതിന് സമാനമായി തന്നെ സേനാംഗങ്ങൾ ഉണ്ട്. കാരണം 6 സോണുകളിലായിട്ടാണ് ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നത്. രക്ഷാദൗത്യത്തിൽ ഇന്നലെ 1264 സേനാംഗങ്ങൾ പങ്കെടുത്തിരിക്കുന്നു. ആയിരത്തിലധികം വരുന്ന സൈന്യം, ക്ഷമിക്കണം, സേനാംഗങ്ങൾ, അതായത് സൈന്യം മാത്രമല്ല, അതിൽ സൈന്യമുണ്ട്, NDRF ഉണ്ട്, ഒപ്പം തന്നെ TDRF ഉണ്ട്, കൂടാതെ അഗ്നിരക്ഷാ സേനയുണ്ട്, അഗ്നിരക്ഷാ സേനയുടെ സന്നദ്ധ വിഭാഗമുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ വിഭാഗമുണ്ട്, വിവിധ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അതിനപ്പുറത്ത് എല്ലാത്തിനുമപ്പുറം മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് ഇവിടെ ഈ ഒരു ദുരന്ത ഭൂമിയിലുള്ള മനുഷ്യരെ കണ്ടെത്താനായി ശ്രമിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരിലെ തെരഞ്ഞെടുക്കപ്പെട്ട വളണ്ടിയർമാർ, സന്നദ്ധത അറിയിച്ച് വന്ന സന്നദ്ധരായ വളണ്ടിയർമാരുണ്ട്. ഇന്നലെ ഹെലികോപ്റ്റർ പരിശോധന ഉൾപ്പെടെ നടന്നിരുന്നു. അത്തരം സംവിധാനങ്ങൾ ഇന്നും സാധ്യമായ രീതിയിൽ തുടരും എന്നുള്ളത് സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്.
റിയാസ്, ചാലിയാർ പുഴയിലടക്കം തിരച്ചിൽ ഊർജിതമാക്കിയ സാഹചര്യത്തിൽ ഇന്ന് രണ്ട് ഭാഗങ്ങളിലാണ് ഇന്ന് പ്രധാനമായിട്ടും ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. അത് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ചാലിയാർ പുഴയിലെ തിരച്ചിലും തുടങ്ങിയിട്ടുണ്ട്. ചാലിയാറിൽ രണ്ട് മേഖലകളിലായാണ് ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തേതുപോലെ വ്യാപകമായിട്ടില്ല. അതിൽ തന്നെ ഈ സൂചിപ്പാറ വനത്തിന് അകത്തൊക്കെയാണ്, അതായത് പുഴയുടെ തീരത്ത് മാത്രമല്ല, ഈ വനത്തിനുള്ളിലും ഇന്ന് തെരച്ചിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രളയജലം, അതായത് ഈ ഉരുൾപൊട്ടലിന്റെ ജലം ഒഴുകി വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ഈ വനത്തിനകത്തേക്ക് അടിച്ചു കയറിയിട്ടുണ്ടോ, ആരെങ്കിലും വനത്തിനകത്ത് മൃതശരീരങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ചാലിയാർ പുഴയിൽ പരിശോധന നടക്കുന്നത് പോലീസിന്റെ സഹായത്തോടു കൂടിയാണ്. 40 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പരിശോധന. രണ്ട് മേഖലകളിലാണെങ്കിൽ കൂടിയും 40 കിലോമീറ്ററാണ് ഇതിന്റെ ചുറ്റളവ്. നേരത്തെ ഡ്രോൺ റഡാർ സംവിധാനം ഉൾപ്പെടെ അതിനകത്ത് ഉപയോഗിക്കും എന്ന് അറിയിച്ചിരുന്നു. അത്തരം എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടന്നു വരുന്നത്.
ഇനി കൃത്യമായി എത്ര പേരെയാണ് കണ്ടെത്താനുള്ളത്? ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അടക്കം ശശി തരൂർ MP അടക്കം ഇന്നലെ ദുരന്തഭൂമി സന്ദർശിച്ചിരുന്നു. ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിലെത്തുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതായത് ഇന്നലെ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, ശശി തരൂർ പോലുള്ള അതായത് സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികൾ ഈ ഒരു രക്ഷാ ദൗത്യം നടക്കുന്ന ഇടങ്ങളിലേക്ക് എത്തുകയും രക്ഷാപ്രവർത്തകർക്ക് അവർ വാക്കുകൾ കൊണ്ടും അവരുടെ സാന്നിധ്യം കൊണ്ടും പ്രചോദനമേകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ആറാം നാൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരുന്നു. ജോർജ് കുര്യൻ തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ദേശീയ തലത്തിലുള്ള ഈ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തം നടന്നതിന്റെ ആദ്യ ദിനം തന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇവിടെ ക്യാമ്പ് ചെയ്ത് സൈന്യത്തിന്റെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഈ ജോർജ് കുര്യനാണ്. അതിനു പുറമെയാണ് ഇപ്പോൾ ആറാം നാൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി കൂടി എത്തുന്നത്. സുരേഷ് ഗോപി കൽപ്പറ്റയിൽ എത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിൽ പുറപ്പെട്ടിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഈ ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശത്ത് എത്തും. അതിനുശേഷം അദ്ദേഹം ചൂരൽമല ആദ്യം ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. പിന്നീട് മുണ്ടക്കൈയിൽ സന്ദർശനം നടത്തും. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചിറങ്ങി മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇറങ്ങും മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യം, ഇത് സംബന്ധിച്ച ദുരന്തത്തിൽ എത്രയാണ് നഷ്ടപരിഹാരം എന്ന് ആവശ്യപ്പെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് എത്ര തുക അനുവദിക്കണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത കൈവരികയുള്ളൂ. അതുകൊണ്ട് സംസ്ഥാനം ആവശ്യപ്പെട്ടതിന് ശേഷമായിരിക്കും കേന്ദ്രം ഇത് സംബന്ധിച്ച ഒരു തീരുമാനം കൈക്കൊള്ളുക എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കുകയുണ്ടായി. അപ്പോഴും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ഒരു ആവശ്യം കേരളത്തിൽ സർവകക്ഷി യോഗത്തിലുൾപ്പെടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉന്നയിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ദുരന്ത ബാധിത മേഖല സന്ദർശിച്ച ശേഷം അദ്ദേഹവും ആവശ്യപ്പെട്ടു. അദ്ദേഹം ലോക്സഭയിൽ ഏറ്റവും ആദ്യം ഈ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അത്തരത്തിലൊരു പല കോണുകളിൽ നിന്നും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം ഉയരുമ്പോഴും കേന്ദ്ര സർക്കാർ ഇതിൽ ഒരു തീരുമാനം ഉടൻ കൈക്കൊള്ളുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരം നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരും ആകാംക്ഷയോടെ നോക്കുന്നത്. അത് സാധ്യമാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുക.
ഈ ആറാം ദിവസം തിരച്ചിൽ ഊർജിതമാക്കിയ സാഹചര്യത്തിൽ കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ? ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് ഇപ്പോൾ എത്ര പേരാണ് കഴിയുന്നത്? അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് റിയാസ്?
ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, 85 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8908 പേരാണ് ഇപ്പോൾ 85 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നത്. അതിൽ തന്നെ ഈ ദുരന്തബാധിതർ കൂടുതലുള്ളത് മേപ്പാടിയിലെയും ചുണ്ടയിലെയും ഒപ്പം വൈത്തിരിയിലെയും സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പുകളിലാണ്. ഇവിടെയുള്ള, അതായത് ഈ ദുരന്തബാധിത മേഖലയായ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് ബാധിച്ച മേഖലയിലുള്ളത്. ഇതിന്റെ പരിസരങ്ങളിലും ഒപ്പം ഈ വയനാട് ജില്ലയിലും ഒക്കെയായി മറ്റ് ചെറിയ മണ്ണിടിച്ചിലുകൾ, ഒപ്പം തന്നെ വെള്ളക്കെട്ടുകൾ, വെള്ളപ്പൊക്കം, ഒപ്പം ഈ അപകട ഭീഷണി, ഉരുൾപൊട്ടൽ ഭീഷണി തുടങ്ങിയ സാഹചര്യങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിയവരുടെ ആകെ ഒരു എണ്ണമാണ് 8908 എന്നുള്ളത്. അവർക്ക് കൃത്യമായ ഭക്ഷണ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായൊരു കാര്യം എടുത്തു പറയേണ്ടത്, അതായത് പുറത്തു നിന്നുള്ള ഭക്ഷണം ഇനി ഈ ദുരന്ത മേഖലയിലേക്ക് എത്തിക്കേണ്ടതില്ല എന്നൊരു ഉത്തരവ് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലെ DIG ഇത് സംബന്ധിച്ച് ചില കൂട്ടായ്മകൾ നടത്തുന്ന ഭക്ഷണശാലയിലൊക്കെ ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ഭക്ഷണശാലകളുടെ പ്രവർത്തനം, അതായത് സൗജന്യമായി രക്ഷാപ്രവർത്തകർക്കുൾപ്പെടെ നൽകുന്ന ഭക്ഷണം, ആ ഭക്ഷണശാലകളുടെ പ്രവർത്തനം നിർത്തിയിട്ടുണ്ട്. അതിനൊരു ബദൽ സംവിധാനം ജില്ലാ ഭരണകൂടം ഒരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഒരു സാഹചര്യം വരുന്ന മണിക്കൂറുകളിൽ കൃത്യമായി തന്നെ നമുക്ക് വ്യക്തമാകും. എന്തായാലും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെല്ലാം തന്നെ ആളുകൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് വിവിധ സഹായ ഹസ്തമായി വിവിധ മേഖലകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടങ്ങളെ കേന്ദ്രീകരിച്ചാണ്, അതായത് ഓരോ ജില്ലകളിലും കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള കളക്ഷൻ സെന്ററുകളിൽ നിന്നും സ്വരൂപിക്കുന്ന ഇത്തരം സഹായങ്ങൾ, അത് സംവിധാനങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊന്നും നിലവിൽ വലിയ പ്രതിസന്ധിയില്ല. പക്ഷേ കുറച്ചു ദിവസം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇനി ഈ സാധന സാമഗ്രികൾ തീരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൈകോർത്തുകൊണ്ട് ഈ ഒരു സഹായം, വയനാടിനായുള്ള സഹായം തുടരേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്നുള്ളത് പുനരധിവാസത്തിലുള്ള ശ്രമങ്ങളായിരിക്കും. അതിന്റെ ഭാഗമായി തന്നെ ഈ ആളുകളെ, നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ പരമാവധി പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം ചിലപ്പോൾ ബന്ധുവീടുകളിലായിട്ടും അല്ലാതെ സർക്കാർ സംവിധാനത്തിലായിട്ടും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം സർക്കാർ ആലോചിച്ചു വരുന്നുണ്ട്. അത്തരമൊരു ചർച്ചകൾ സർക്കാർ സംവിധാനത്തിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കണ്ടെത്താനുള്ളവർക്കുള്ള ആറാം ദിനത്തെ തിരച്ചിൽ പുനരാരംഭിച്ചു. ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. സൈന്യത്തിന്റെ ഹ്യൂമൻ റെസ്ക്യൂ റഡാറുകൾ ഉപയോഗിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അതേസമയം ചാലിയാർ പുഴയിൽ രണ്ട് ഭാഗങ്ങളായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് ദുരന്തഭൂമിയിൽ വയനാട്ടിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. പ്രതികരണത്തിലേക്ക്.
പുനരധിവാസം എന്ന് പറയുന്നതിനകത്ത് പ്രധാനമായിട്ട് ഈ